ഉമ്മൻചാണ്ടി എനിക്ക് എപ്പോഴും കിട്ടുന്നത് നിങ്ങൾക്കറിയാം, ട്വൻറ്റി ഫോർ ടു സെവനാണ്. അപ്പോൾ കല്യാണം കഴിച്ചപ്പോഴും അങ്ങനെ തന്നെയാണ്. അപ്പം ഞാൻ നാച്ചുറലി ഒരു ഭാര്യ എന്ന നിലയിൽ ഞാൻ ചോദിച്ചിട്ടുണ്ട്, ഈ ഇതെന്തോ ഇങ്ങനെ പറയും, ആ ഭാവി അപ്പം ഈ സ്വാതന്ത്ര്യ സമര സേനാനികളെ ഓർത്ത് വെക്കും. ഞാൻ ഈ കാലഘട്ടത്തിൽ ഞാൻ എന്തിനാ, അവരെന്തുമാത്രം കഷ്ടപ്പെട്ടു, അവരെന്തുമാത്രം അവരുടെ ഭർത്താക്കന്മാർ കണ്ടിട്ടുമില്ല, അവർ ജയിലിൽ കിടന്നു, അവർ പട്ടിണി കിടന്നു. അപ്പം ഞാൻ പറഞ്ഞു, ആ ആ അപ്പം പിന്നെ പുള്ളി അങ്ങോട്ട് അധികം പറയാൻ സമ്മതിക്കത്തില്ല. അപ്പം എനിക്കിത് സ്വാതന്ത്ര്യ സമര സേനാനികളെ ബഹുമാനമാണ്, ആ ഭയങ്കര റെസ്പെക്റ്റാണ്. ഇനി ഞാനൊരു രാഷ്ട്രീയത്തിൽ നിന്ന് ഇറങ്ങാനൊന്നും ഉദ്ദേശിച്ചില്ല മക്കളെ. എൻ്റെ ഫീൽഡ് ആത്മീയമാണ്. എഴുപത്തിനാല് വയസ്സായി, ഇനി അങ്ങോട്ട് പോകാൻ എഴുപത് വയസ്സാണ് മോശയുടെ വയസ്സ്. ഒരു പുരുഷായുസ് എന്ന് പറയുന്നത് എഴുപത് വയസ്സാണ്. ദൈവം പറഞ്ഞിരിക്കുന്ന ഹൈന്ദവ വിധി പ്രകാരം എൻ്റെ തൊണ്ണൂറ്റി വയസ്സാണെന്ന് തോന്നുന്നു, അല്ലേ? നൂറ്റി ഇരുപത്. എന്നാൽ എനിക്കറിയത്തില്ല, ഹൈന്ദവക്കാർ ഞാൻ പറഞ്ഞത് ശരിയാണ്. യഹോവ ദൈവം പറഞ്ഞിരിക്കുന്ന നൂറ്റി ഇരുപത് വയസ്സാണ്. അപ്പോൾ അത്ര ആരാ ആഗ്രഹിക്കുന്നത്? എങ്ങനെയും ഇവിടുന്ന് വലിയ കഷ്ടതയില്ലാതെ കടന്നു പോകണം.
ഇവിടെ ഈ പ്രചരണത്തിന് ഇറങ്ങുമെന്ന് പറഞ്ഞല്ലോ.
അമ്മ ഈ
അപ്പോൾ ഈ പ്രചരണത്തിന് ഇറങ്ങുമെന്ന് പറഞ്ഞു.
ഏ ആ
എ കെ ആന്റണി സുഹൃത്താണ്, എലിസബത്ത് ആന്റണി വളരെ അടുത്ത സുഹൃത്താണ്.
ഏറ്റവും വലിയ
അവരുടെ മകൻ പത്തനംതിട്ടയിൽ മത്സരിക്കുകയാണ്. അപ്പോൾ ആ മകനെതിരെ പത്തനംതിട്ടയിൽ പ്രചരണ രംഗത്തുണ്ടാവുമോ?
മകനെതിരായിട്ടല്ല, ഒരു ഐഡിയോളജിയാണ്. മകനോടുള്ള വ്യക്തിബന്ധം വേറെ.
പത്തനംതിട്ട പ്രചരണത്തിന് പോകും.
അനിലാട്ടെ പത്തനംതിട്ട പ്രചരണത്തിന് പോകണമെന്നുള്ളതാണ് ആഗ്രഹം. ഇങ്ങനൊരു പ്രചരണം എന്ന് വെച്ചാൽ ബി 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 നമുക്ക് ഇന്ത്യ മുന്നണി, കോൺഗ്രസ്, യു ഡി എഫ് ജയിക്കണം. അല്ലാതെ അതിനകത്തൊരു വ്യക്തിപരമായൊരു ഒരു സംഘർഷമൊന്നുമില്ല മക്കളെ. അതിൻ്റെ അകത്ത് അങ്ങനത്തെ ഒരു സംഘർഷമൊന്നുമില്ല. എനിക്ക് അനിൽ ചടിമനെ പോലെ തന്നെയാണ്. ആ ബന്ധം അങ്ങനെ മാതൃബന്ധം അങ്ങനെ പൊട്ടിച്ചു കളയാൻ പറ്റുമോ? ഏത് രാജ്യത്തിൽ പോയാലും ആ ബന്ധമൊക്കെ അവിടെ നിലനിൽക്കും.
ഈ മകനുമായി ബന്ധപ്പെട്ടിട്ട് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ബി ജെ പി പോകുമെന്ന് പറഞ്ഞാൽ ഇങ്ങനെ പ്രചരണം വരുമ്പോഴേ വിഷം വ്യക്തിപരമായ വിഷമം ഉണ്ടാക്കിയോ?
ആ ഞാൻ ഞാൻ അറിഞ്ഞ ഇന്നലെയല്ലേ, ഇന്നലെ ഞാൻ അറിയുന്നേ. എനിക്ക് വ്യക്തി എനിക്ക് വ്യക്തമായിട്ട് എൻ്റെ കുഞ്ഞുങ്ങളെ ഒരു അവൻ്റെ ആദർശത്തിന് വേണ്ടി അവൻ്റെ അപ്പൻ എല്ലാം ത്യജിച്ചിട്ടേ ഉള്ളൂ. അവൻ ഈ നാളുകളൊന്നും അവൻ്റെ അപ്പനായിട്ടൊന്നും അവന് കിട്ടേണ്ടി പോലും കിട്ടിയിട്ടില്ല. പക്ഷെ അതുകൊണ്ട് എനിക്ക് ഉറപ്പാണ്, എൻ്റെ മൂന്ന് മക്കളും തുണ്ടം കണ്ടിച്ചിട്ടല്ല അവർ കോൺഗ്രസ് വിട്ട് പോകത്തില്ല.
രണ്ടു പേര് മുൻ മുഖ്യമന്ത്രിമാരുടെ രണ്ട് മക്കളാണ് സംഘപരിവാറിൽ പോയത്.
ആണ്.
വ്യക്തിപരമായിട്ട് അത് ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്.
അത് വേദനിപ്പിച്ചു രണ്ട് പേരുടെ കാര്യം. അതിൽ അനിലിനെ ഒരുപാട് ഒരുപാട് വേദനിപ്പിച്ചു. അത് സത്യം തന്നെയാണ്. എൻ്റെ അച്ഛനോട് വിരോധമൊന്നുമില്ല.
ഈ ഉമ്മൻചാണ്ടി ഉൾപ്പെടെ ആഗ്രഹിച്ചിരുന്ന അദ്ദേഹത്തിന്റെ പിന്മുറക്കാരനായിട്ട് ചാണ്ടി ഉമ്മൻ കുടുംബത്തിൽ നിന്ന് വന്നാൽ മതി എന്നുള്ളതാണ് ഒരാൾ.
രണ്ട് കുടുംബത്തിൽ നിന്ന് ഒരാൾ
അപ്പോൾ അങ്ങനെ എം എൽ എ ആവുന്നു. പക്ഷെ വേണ്ട ഒരു പരിഗണന പാർട്ടി നേതൃത്വം ചാണ്ടി ഉമ്മന് നൽകുന്നു അല്ലെങ്കിൽ നൽകുന്നില്ല, അങ്ങനെ ഒരു തോന്നുന്നുണ്ട്. ഇപ്പൊ തന്നെ പ്രചരണ രംഗത്തൊക്കെ ഒരു അകറ്റി നിർത്തുന്നതായിട്ടും അങ്ങനെ എന്തെങ്കിലും
എനിക്കങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. അവരെല്ലാം സഹകരണം നന്നായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്നോടെല്ലാം വലിയ താല്പര്യമായിട്ടൊക്കെ പെരുമാറിയിട്ടുള്ളൂ. ചാണ്ടിയമ്മനകത്ത് ഞാനത്ര അങ്ങനൊന്നും എനിക്ക് തോ എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ ഇത്ര രാഷ്ട്രീയം അത്ര നന്നായിട്ട് ഫോളോ ചെയ്യുന്ന ഒരു വ്യക്തിയുമല്ല.
അത് ഈ മറ്റു പറയുന്നത് നാളെ ചിലപ്പം മറ്റിടത്ത് വല്ലതും പൂരപ്പുഴ വല്ലതും പോകുമായിരിക്കും. എനിക്ക് ഒത്തിരി ഒന്നും പോകാനൊന്നും പറ്റത്തില്ല. ആരോഗ്യം, പിന്നെ ഒരുപാട് ഭക്ഷണക്രമങ്ങൾ, അത് യാത്ര. ഞാൻ രണ്ടായിരത്തി ആറിലാന്ന് തോന്നുന്നു, രണ്ടായിരത്തി ഏഴിലോ ഉമ്മൻചാണ്ടി അമ്മ മരിച്ച ശേഷം കാല ആദ്യത്തെ സി എം ആയിട്ട് പിന്നുള്ള മത്സരമാണ്. അപ്പോൾ ഉമ്മൻചാണ്ടിക്ക് വിഷമമായിരിക്കും, ഞാൻ എല്ലായിടത്തും ഒരു ബസ്സിലാണ്, എനിക്ക് ഓർമ്മയുണ്ട്, പോയിട്ടുണ്ട്. പക്ഷേ ഞാൻ ഒരിടത്തും പിന്നെ പ്രചരണത്തിന് ഇറങ്ങി ഇറങ്ങിയിട്ടില്ല. മോനെ ഉഷ്ണിക്കുന്ന ഫാൻ ഇട്ടോ പോരെ, എന്നാ ഇച്ചിരി ബിസ്ക്കറ്റൊക്കെ വെച്ചിട്ട്.
ആ, മതി മതി മതി.
ഈ പറഞ്ഞ കാരണമല്ലാതെ മറ്റെന്തെങ്കിലും ഒരു ഫാക്ടർ ഉണ്ടായിരുന്നോ?
ഒരു കാരണവുമില്ല മോനെ. I am down frank sit. ഒരു കാരണവുമില്ല. എന്ന് വെച്ചാൽ സത്യം സത്യം എപ്പോഴും ജയിക്കും. ഒരു കള്ളം പറഞ്ഞാൽ പത്ത് കള്ളം പറയേണ്ടി വരും. എൻ്റെ ജീവിതത്തിലെ അനുഭവം അതാണ്. പിന്നെ ദൈവം സത്യമാണ്. അപ്പം അസത്യമായിട്ട് നമ്മൾ പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല. എല്ലാവരും എല്ലാവർക്കും നമുക്കെല്ലാം നമ്മുടെ ആത്മാവിൻ്റെ പേരല്ലേ ഉള്ളേ. നമ്മളാരും മരിച്ചാൽ പിന്നെ ഇന്ന ആൾ മരിച്ചെന്ന് ഇന്ന ആൾ മരിച്ചെന്ന് പോലും പറയല്ല. ആളെ ശവദാഹം എപ്പോഴാണ്, അല്ലെങ്കിൽ ബോഡി എപ്പോഴാണ് എടുക്കുന്നത്, ബോഡി എവിടെയാണെന്നൊക്കെ അതല്ലേ. പിന്നെ ബോഡി എന്നൊക്കെയല്ലേ പറയുന്നത്. പിന്നെ ആരെങ്കിലും നമ്മുടെ പേര് പറയുമോ? ഇന്നാളെ കൊണ്ട് ഇന്നടത്ത് അടക്കാമോ, ഇന്നാളെ ദഹിപ്പിക്കാമെന്ന് പറയുമോ? ഇല്ലല്ലോ. അതുകൊണ്ട് ആത്മാവിൻ്റെ പേര്.
ഈ പ്രചരണത്തിന് വേദികളിലൊക്കെ പോകുന്നത് പാർട്ടി നേതൃത്വം ആലോചിച്ച് അവരുടെ ഷെഡ്യൂൾ അനുസരിച്ചിട്ടായിരിക്കും.
ആ അതാ അവർ പറയുന്നതൊക്കെ അനുസരിച്ചൊക്കെ. ഞാൻ മോനോട് ഇങ്ങനെ ഒരാഗ്രഹം പറഞ്ഞു, ഈ ഒരു ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ പറഞ്ഞു എനിക്കൊത്തിരി വന്ന് പറയാനോ ഒരു രാഷ്ട്രീയ പ്രസംഗം നടത്താനോ ഒന്നും എനിക്കറിയത്തില്ല. എനിക്ക് താല്പര്യം എന്ന് വെച്ചാൽ ഉമ്മൻചാണ്ടി പഠിപ്പിച്ചിരിക്കുന്നത് നമ്മൾ ആരെയും വേദനിപ്പിക്കരുത്, ആരെയും ഒരിക്കലും ചിന്ത കൊണ്ടോ സംസാരം കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ വേദനിപ്പിക്കരുത്. അതെൻ്റെ ഞാൻ എൻ്റെ ആത്മീയത്തിൽ പഠിച്ചൊരു കാര്യം കൂടാണ്. നന്മ ചെയ്ത് മരിക്കുക.